ജലന്ധർ ബിഷപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കഴിഞ്ഞ വർഷം ചില കന്യാസ്ത്രീകൾ എറണാകുളം വഞ്ചി സ്ക്വയറിൽ നടത്തിയ സത്യാഗ്രഹത്തിൽ വിദ്യാർത്ഥികളെ കൊണ്ടുപോയി പ്ലക്കാർഡ് പിടിച്ച് മുദ്രാവാക്യം വിളിപ്പിച്ച അധ്യാപകർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവ്. തൃശൂർ കിരാലൂരിലെ salsabeel ഗ്രീൻ സ്കൂൾ അധികൃതർക്കെതിരെ നടപടി വേണമെന്നാണ് മനുഷ്യാവകാശ ജുഡീഷ്യൽ കമ്മീഷൻ അംഗം പി മോഹൻദാസ് CBSE ഡയറക്ടർക്കും വിദ്യാഭ്യാസ ഡയറക്ടർക്കും നിർദ്ദേശം നൽകിയത്. പ്രവാസി മലയാളിയായ TL ആന്റണിയാണ് ഇത് സംബന്ധിച്ച് കമ്മീഷനിൽ പരാതി നൽകിയത്.
വിദ്യാർത്ഥികളെ സമരപ്പന്തലിൽ കൊണ്ടുപോയി മുദ്രാവാക്യം വിളിപ്പിച്ചതിന് സ്കൂൾ പ്രിൻസിപ്പലിനും അധ്യാപകർക്കുമെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്നാണ് മനുഷ്യാവകാശ കമ്മീഷൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. പ്രവാസി മലയാളിയായ TL ആന്റണിയാണ് ഇത് സംബന്ധിച്ച് കമ്മീഷനിൽ പരാതി നൽകിയത്. മനുഷ്യാവകാശ കമ്മീഷൻ ഇത് സംബന്ധിച്ച് തൃശൂർ ജില്ലാ പോലീസ് മേധാവി, വിദ്യാഭ്യാസ ഡയറക്ടർ എന്നിവരിൽ നിന്ന് വിശദാംശങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. 2018 സെപ്റ്റംബറിൽ കൊച്ചിയിൽ നടന്ന സമരത്തിൽ 9, 10 ക്ലാസുകളിൽ പഠിക്കുന്ന 12 വിദ്യാർത്ഥികളെ പ്രിൻസിപ്പൽ പങ്കെടുപ്പിച്ചതായി റിപ്പോർട്ടിലുണ്ട്. നല്ല പൗരന്മാരായി കുട്ടികളെ വളർത്തുന്നതിന്റെ ഭാഗമായാണ് കുട്ടികളെ സമരത്തിൽ പങ്കെടുപ്പിച്ചതെന്നാണ് പ്രിൻസിപ്പൽ മനുഷ്യാവകാശ കമ്മീഷനെ അറിയിച്ചത്. ഇത് വൈവിധ്യമാർന്ന പഠനാനുഭവങ്ങളുടെ ഭാഗമാണെന്ന പ്രിൻസിപ്പലിന്റെ വിശദീകരണം കമ്മീഷൻ തള്ളിക്കളഞ്ഞു. വിദ്യാർത്ഥികളെ സമരപ്പന്തലിൽ കൊണ്ടുപോയി മുദ്രാവാക്യം വിളിപ്പിച്ചത് ജനനന്മയ്ക്കും രാഷ്ട്രപുരോഗതിക്കും സഹായകരമാകുമെന്ന പ്രിൻസിപ്പലിന്റെ വിശദീകരണം സ്വീകരിക്കാൻ കഴിയില്ലെന്ന് കമ്മീഷൻ ഉത്തരവിൽ പറഞ്ഞു. ഭരണഘടന വിവക്ഷിക്കുന്ന മൗലികമായ കടമകൾ പരിപാലിക്കാനാണ് കുട്ടികളെ സജ്ജമാക്കേണ്ടതെന്ന് കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. മതസ്പർദ്ധ കൂടാതെ ഏകോദര സഹോദരരെ പോലെ ജീവിക്കാനുള്ള പാഠമാണ് കുട്ടികൾക്ക് നൽകേണ്ടത്. ഭരണഘടന ഉറപ്പു നൽകുന്ന മതേതരത്വത്തിൽ നിന്ന് പ്രിൻസിപ്പൽ വ്യതിചലിച്ചതായും കമ്മീഷൻ നിരീക്ഷിച്ചു. പ്രിൻസിപ്പലിന്റെ പ്രവൃത്തി അപലപനീയമാണെന്നും കമ്മീഷൻ വിലയിരുത്തി. Shekinah news bureau, Thrissur.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.